നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി താക്കോൽ സ്ഥാനത്തിരിക്കുന്ന പല നേതാക്കളെയും പൊടുന്നനെ അവരെ രാഷ്ട്രീയത്തിൽ നിന്നും പുകച്ച് പുറത്തിയാടിക്കുകയും അതല്ലെങ്കിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന നിർണായക പദവി ഇടക്കാലത്ത് വെച്ച് തന്നെ അവരെ കൊണ്ട് തന്നെ അത് അഴിപ്പിക്കുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. ജഗദീപ് ധൻകറുടെ കാര്യത്തിലാണത് ഏറ്റവും കൂടുതൽ നമ്മൾ അത് സാക്ഷ്യം വഹിച്ചത്. ധൻകർ ബി ജെ പിയുടെ ഒരു സന്തത സഹചാരിയായി, സഹയാത്രികനായി ബി ജെ പിയോടൊപ്പം ചേർന്ന് നിന്ന് ബംഗാളിനെ കുട്ടിച്ചോറാക്കാൻ ഒരുപാട് ശ്രമം നടത്തി നോക്കി. അതുമാത്രമല്ല, രാജ്യസഭയിൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക്, അതായത് രാജ്യസഭയുടെ ചെയർപേഴ്സണായി എത്തിക്കൊണ്ട് സുപ്രധാന ബില്ലുകളെല്ലാം ബി ജെ പിയെ സുഗമമായി പാസാക്കാൻ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി. അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും എല്ലാ രീതിയിലുള്ള ഒത്താശയും ചെയ്തു കൊടുത്ത് പാർലമെന്റിലെ നീക്കങ്ങൾ ഒരുപക്ഷെ ഓം ബിർള മടിച്ചു നിന്ന സാഹചര്യത്തിൽ പോലും ഒരു മടിയും കൂടാതെ ബി ജെ പിയുടെ ഏത് രീതിയിലുള്ള കപടവാദത്തെയും ന്യായീകരിക്കാൻ ധൻകർ മുന്നിട്ടിറങ്ങിയെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ജയാ ബച്ചനും ജഗദീപ് ധൻകറും തമ്മിലുള്ള വാദഗതികളും ജയാ ബച്ചൻ ധൻഖറിനെ കുറിച്ച് പറഞ്ഞതുമെല്ലാം ഈ രാജ്യം മുഴുവൻ സാക്ഷ്യം വഹിച്ച കാര്യങ്ങളാണ്. ജഗദീപ് ധൻകർ സമചിത്തതയോടെ അല്ലായിരുന്നു പെരുമാറിയത് എന്ന് ജയാ ബച്ചൻ തുറന്നടിച്ചതാണ്. പാർലമെന്റിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും ധൻകർ പ്രത്യേകമായ രീതികളാണ് അവലംബിച്ചത്. ഒരുപക്ഷെ ഇന്നേ വരെ ഒരു രാജ്യസഭാ ചെയർപേഴ്സൺ കാണിക്കാത്ത രീതിയിലുള്ള മര്യാദകേട് മുഴുവൻ കാട്ടിക്കൂട്ടിയ വ്യക്തിയായിരുന്നു ധൻകർ. സുപ്രീം കോടതിയെ വരെ അധിക്ഷേപിച്ചു. ചീഫ് ജസ്റ്റിസിനെ വളരെ വ്യക്തമായി പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ചീഫ് ജസ്റ്റിസിനെ മോശമായി ചിത്രീകരിച്ചു. ഇതെല്ലാം ജഗദീപ് ധൻകർ ചെയ്ത കാര്യമാണ്. എന്നാൽ ധൻകർ ഏറ്റവും ഒടുവിൽ യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് നടപടികൾ എന്തുകൊണ്ട് ബി ജെ പി നേതൃത്വം വൈകിപ്പിക്കുന്നു എന്ന ചോദ്യം ചോദിക്കുമ്പോൾ പ്രതിപക്ഷം ആ വിഷയത്തിൽ ധൻഖറിനല്ല പിന്തുണ കൊടുത്തത്, മറിച്ച് ആ വിഷയത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചത്. ധൻകർ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്താണ് എന്ന് പ്രതിപക്ഷം കൃത്യമായി ചർച്ച ചെയ്തില്ല. ധൻകർ ഇപ്പോൾ ഒരു രീതിയിലും പ്രതികരിക്കാതെ വളരെയധികം ഭയത്തോടെ ഭയചകിതനായി തന്നെ ഇപ്പോൾ അപ്രപാളികളിൽ ഇരിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. അതായത് അദ്ദേഹത്തിന് കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയ വനവാസമെന്നോ അതല്ലെങ്കിൽ വ്യക്തിപരമായി അദ്ദേഹത്തിന് വനവാസം കൽപ്പിക്കപ്പെടുകയോ ഒക്കെ ചെയ്തിരിക്കുന്ന സാഹചര്യമാണ്. ബി ജെ പി വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിനോട് വിരട്ടലിൻ്റെ ഭാഷയിൽ തന്നെ ഇനി മേലാൽ പൊതു വേദികളിൽ പ്രത്യക്ഷപ്പെട്ട് മാധ്യമങ്ങൾക്കൊരു ബൈറ്റ് പോലും കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നത് അന്വേഷിക്കണം എന്നതാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ പ്രധാന പരിഗണനാ വിഷയം. കാരണം പ്രതിപക്ഷം ഇത് ഹർജിയായി തന്നെ കൊടുക്കുകയാണ്. ജഗദീപ് ധൻകർ എവിടെ? ജഗദീപ് ധൻകറിനെ ഭീഷണിപ്പെടുത്തിയോ? അതായത് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കാൻ ജഗദീപ് ധൻഖറിനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളത് രാജ്യസഭയിൽ തന്നെ ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് പുതിയ ഉപരാഷ്ട്രപതിയായ സി പി രാധാകൃഷ്ണന് മുമ്പാകെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയം. ഇതിലും വലിയൊരു അടി ബി ജെ പിക്ക് കൊടുക്കാനുണ്ടോ?